കാലവർഷത്തിൽ കോട്ടയം ജില്ല മഴയിൽ കുളിച്ചു. ഈ സീസണിൽ ഇതുവരെ ലഭിക്കേണ്ട ശരാശരി മഴ കോട്ടയത്ത് പെയ്തിറങ്ങിയതായാണ് മഴ ഭവനിലെ കണക്ക്. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കനുസരിച്ച് ജൂൺ 1 മുതൽ കഴിഞ്ഞ ശനി വരെ 1581.2 മില്ലിമീറ്ററാണ് ജില്ലയിൽ പെയ്തിറങ്ങിയ മഴ. ആകെ ലഭിക്കേണ്ട മഴയിൽ 2% നേരിയ കുറവ് മാത്രമാണ് നിലവിലുള്ളത്. ചെറിയ കുറവുണ്ടെങ്കിലും മഴ പെയ്ത്ത് വേണ്ടുവോളം കിട്ടിയ ജില്ലയായിട്ടാണ് കോട്ടയത്തെ കണക്കാക്കുന്നതെന്ന് കാലാവസ്ഥാ വകുപ്പ് അധികൃതർ പറഞ്ഞു. കാലവർഷം പെയ്തൊഴിയാൻ ഒരു മാസം ബാക്കി നിൽക്കെ അധിക മഴ ലഭിക്കുന്ന ജില്ലയായി കോട്ടയം മാറും. ജൂൺ ആദ്യ ദിവസങ്ങളിൽ കനത്ത മഴയായിരുന്നു ലഭിച്ചത്. പിന്നീട് ശക്തി കുറഞ്ഞു. ഓഗസ്റ്റിൽ മിക്ക ദിവസങ്ങളിലും തകർത്തു പെയ്തു. മികച്ച വേനൽ മഴയ്ക്ക് പിന്നാലെയാണ് കാലവർഷവും കടന്നു വന്നത്. വേനൽ മഴയിലും കോട്ടയം റെക്കോർഡ് കുറിച്ചിരുന്നു. മാർച്ച് 1 മുതൽ മെയ് 31 വരെ 839.7 മില്ലിമീറ്റർ മഴ പെയ്തു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു ഇത്. തീക്കോയിലായിരുന്നു ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. ഈരാറ്റുപേട്ട, കോഴ, പൂഞ്ഞാർ, വൈക്കം, മുണ്ടക്കയം, കോട്ടയം, കുമരകം, പാമ്പാടി പ്രദേശങ്ങളും സംസ്ഥാനത്ത് കൂടുതൽ വേനൽമഴ ലഭിച്ച പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. മെയ് പകുതി വരെ വേനൽമഴ ജില്ലയിൽ 17% കുറവായിരുന്നു. മെയ് അവസാന ആഴ്ചയിലെ കനത്ത മഴയോടെയാണ് വേനൽ സീസൺ കോട്ടയം റെക്കോർഡിലെത്തിയത്. കാലവർഷത്തിൽ സംസ്ഥാനത്ത് 11% മഴക്കുറവാണ് നിലവിലുള്ളത്. 1746.9 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് 1560.7 മഴയാണ് ലഭിച്ചത്. അടുത്ത ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് പ്രവചനം. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദം തുടരുന്നതിനാൽ അടുത്ത 5 ദിവസം വ്യാപകമായ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. സെപ്റ്റംബർ 15 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ജില്ലയിലെ മഴ ശക്തി പ്രാപിക്കുന്നതിനാൽ തന്നെ ആളുകൾ അതീവ ശ്രദ്ധ പാലിക്കേണ്ടതാണ്. ശക്തമായ മഴയിലും കാറ്റിലും ഇടിമിന്നലോടുകൂടി ഉണ്ടാകുന്ന മഴയിലും അതീവ സുരക്ഷത പാലിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. വിദ്യാർത്ഥികളും മുതിർന്നവരും എല്ലാവരും തന്നെ കൃത്യമായ ജാഗ്രത പാലിക്കേണ്ടതാണ്. മഴയത്തുണ്ടാകുന്ന അപകടങ്ങൾ നമുക്ക് പ്രവചിക്കാൻ സാധിക്കുന്നതല്ല. അതിനാൽ തന്നെയും കൃത്യമായി തന്നെ സുരക്ഷ ഉറപ്പുവരുത്താൻ എല്ലാവരും പരിശ്രമിക്കുക.